തിന്നാനും കുടിക്കാനും നിവൃത്തിയില്ലാതെ സ്വന്തം അമ്മാവന്റെ വീട്ടിൽ അടിമപ്പണി ചെയ്ത് മാസം 10,000 രൂപ മാത്രം സമ്പാദിക്കുന്ന ഒരു ഭിക്ഷക്കാരൻ എങ്ങനെയാണ് അവന്റെ ഭാര്യയ്ക്ക് 100 കോടി രൂപ വിലയുള്ള ഒരു പേഴ്സ് സമ്മാനമായി നൽകിയത്? എങ്ങനെയാണ് കയ്യിൽ ഒറ്റ കാശെടുക്കാനില്ലാത്തൊരുത്തൻ നിന്ന നിൽപ്പിൽ 2 കോടി രൂപ വരെ ചെലവാക്കാൻ കഴിവുള്ള ഒരുത്തനായി മാറിയത്? അവൻ അവന്റെ അമ്മാവന്റെ വീട്ടിൽ നിന്നും എന്തെങ്കിലും മോഷ്ടിച്ച് കാണൂ? എങ്ങനെയാണ് 100 കോടി രൂപയുടെ ഡയമണ്ടുകൾ പതിച്ച പേഴ്സ് അവന്റെ കയ്യിലെത്തിയത്? എന്താണ് അതിന് പിന്നിലെ രഹസ്യം? ഇനി എന്തെല്ലാം രഹസ്യങ്ങളാണ് ആരോടും പറയാതെ അവൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? ഇന്ത്യ മഹാരാജ്യം ഒന്നടങ്കം ഈ കഥ കേൾക്കാൻ കൊതിക്കുന്നതിന് പിന്നിലെ കാരണം എന്താണ്? ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം അറിയുന്നതിന് വേണ്ടി തുടർന്നും കാണുക.
പ്രയാഗ, ഇത് എൻ്റെ ചെറിയൊരു ഗിഫ്റ്റ്.
അയ്യേ, എവിടെന്ന് കിട്ടി ഈ തല്ലിപ്പൊളി പേഴ്സ്? കണ്ടാലറിയാം ഈ പേഴ്സിൽ പതിപ്പിച്ചിരിക്കുന്ന ഡയമണ്ടുകളൊക്കെ ഫേക്ക് ആണെന്ന്. ഈ ഡ്യൂപ്ലിക്കേറ്റ് ഡയമണ്ട് പേഴ്സ് കൊടുത്ത് എന്തോ വലിയ സംഭവം ചെയ്തതുപോലെ കാണിക്കാൻ നിനക്ക് നാണോ ഇല്ലേ?
അയ്യോ അമ്മായി, അതിലെ ഡയമണ്ടുകളൊക്കെ ഒറിജിനലാ.
ഒറിജിനൽ പോലും my foot. നീ എപ്പോഴെങ്കിലും നിന്റെ മുഖം കണ്ണാടിയിൽ പോയി നോക്കിയിട്ടുണ്ടോ? നിന്റെ ആ ഉണക്ക ബൈക്കിൽ പെട്രോൾ അടിക്കണമെങ്കിൽ പോലും എന്റെ മകള് കാശ് തരണം. എന്റെ വീട്ടിലൊരു വേലക്കാരനെ പോലെ ജീവിക്കുന്ന നീ അവൾക്ക് ഡയമണ്ട് പേഴ്സ് കൊടുത്തുവെന്നോ? നീ എന്റെ മരുമകനാണെന്ന് പോലും എനിക്ക് പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥയാ. കൂടുതൽ ഡയലോഗ് അടിക്കാതെ പോയി കാർ എടുക്കടാ, പാർട്ടിക്ക് പോകാനുള്ളതാ.
സ്വന്തം അമ്മായിയമ്മയുടെ അടുത്തു നിന്നും ദിവസവും തുടർച്ചയായി അപമാനങ്ങൾ ഏൽക്കാൻ വിധിക്കപ്പെട്ടവനാണ് അർജുൻ. അവർ പറഞ്ഞതുപോലെ ആ വീട്ടിലൊരു ജോലിക്കാരന്റെ സ്ഥാനം മാത്രമേ അവനുള്ളൂ. അർജുന്റെ ഭാര്യ പ്രയാഗ ഒരു കോടീശ്വര കുടുംബത്തിലാണ് ജനിച്ചത്. അതേ വീട്ടിൽ ജീവിച്ചിട്ടും ആ വീട്ടിലെ പട്ടിയുടെ സ്ഥാനം പോലും അർജുന് ലഭിക്കാറില്ല. പക്ഷെ ആ വീടും വീട്ടിലുള്ള വസ്തുക്കളും ഒന്നും അർജുന്റെ മുന്നിൽ ഒന്നും ആയിരുന്നില്ല. തന്റെ ഭാര്യയ്ക്ക് ഒരു പേഴ്സ് ഗിഫ്റ്റ് ചെയ്തതിന്റെ പേരിൽ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്നും കണക്കറ്റ ശകാരം അർജുൻ ഏറ്റുവാങ്ങി. എന്നാൽ അതേ പേഴ്സ് എടുത്തുകൊണ്ട് തന്നെ പ്രയാഗ പാർട്ടിക്ക് പോയി. നഗരത്തിലെ എല്ലാ കോടീശ്വരന്മാരും ആ പാർട്ടിയിലുണ്ടായിരുന്നു. ഒരു മോഡലിനെ പോലെ അതിമനോഹരിയായി അണിഞ്ഞൊരുങ്ങിയാണ് പ്രയാഗ അവിടെ എത്തിയത്. ഈ സമയം അവളുടെ നേർക്ക് കോടീശ്വരനായ ഒരാൾ നടന്നു വന്നു.
നിങ്ങൾ ഭാഗ്യവതിയാണ്.
Excuse me.
നിങ്ങളുടെ ഭർത്താവ് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത ഡയമണ്ടുകൾ കൊണ്ട് ഈ 100 കോടി രൂപയുടെ പേഴ്സ് നിർമ്മിച്ച് നിങ്ങൾക്ക് ഗിഫ്റ്റ് തന്നില്ലേ? അതൊക്കെ ആലോചിക്കുമ്പോൾ നിങ്ങൾ ശരിക്കും ഭാഗ്യവതി തന്നെയല്ലേ?
I am sorry, നിങ്ങൾക്ക് ആള് മാറിയതാണെന്ന് തോന്നുന്നു. ഇത് വെറും ഒരു സാധാരണ പേഴ്സാ. എന്റെ മോള് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കുന്നതല്ല. ഇന്നിപ്പോ പാർട്ടിക്ക് വന്നപ്പോ അറിയാതെ അവൾക്കൊരു അബദ്ധം പറ്റിയതാ.
<laughs> വെറുതെ തമാശ പറയല്ലേ മാഡം. ഇന്ന് രാവിലെയാണ് ഒരു കോടീശ്വരൻ എൻ്റെ അടുത്ത് വന്ന് ഭാര്യയ്ക്ക് കൊടുക്കാൻ ഇങ്ങനെ ഒരു പേഴ്സ് ഗിഫ്റ്റായിട്ട് വേണമെന്ന് പറഞ്ഞ് ഇത് ചെയ്യിച്ചത്. പ്രയാഗ, നിങ്ങളുടെ മോളുടെ പേര് പ്രയാഗ എന്നല്ലേ?
ഇതെല്ലാം കേട്ട് കഴിഞ്ഞതും രേണുക നേരെ പ്രയാഗയെ നോക്കി. തന്റെ മുന്നിൽ നടക്കുന്ന ഒന്നും അവൾക്ക് എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ആദ്യം ഇതൊക്കെ ഒരു പ്രാങ്ക് ആയിരിക്കുമെന്നാണ് അവൾ കരുതിയത്. എന്നാൽ അയാൾ പറയുന്നത് കേട്ടപ്പോൾ അവൾ തന്റെ കയ്യിലിരിക്കുന്ന പേഴ്സ് എടുത്ത് സൂക്ഷ്മമായി ഒന്ന് നോക്കാൻ തുടങ്ങി.
അപ്പോഴാണ് അവൾ ആ സത്യം മനസ്സിലാക്കിയത്. പേഴ്സിലിരിക്കുന്ന ഡയമണ്ടുകളെല്ലാം ഒറിജിനലാണ്. പാർട്ടിയിലെ കളർഫുൾ ലൈറ്റിംഗിൽ ആ ഡയമണ്ടുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ഇയാൾ പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ അർജുൻ എന്താ അത്രയ്ക്ക് വലിയ കോടീശ്വരനാണോ? പക്ഷെ അതെങ്ങനെ സംഭവിക്കും? അവൻ വെറും മൂന്നാം കിട പിച്ചക്കാരനല്ലേ? സ്വന്തം ബൈക്കിന് 100 രൂപയ്ക്ക് പോലും പെട്രോൾ അടിക്കാൻ കഴിവില്ലാത്തവൻ എങ്ങനെയാണ് അവന്റെ ഭാര്യയ്ക്ക് 100 കോടി രൂപയുടെ മൂല്യമുള്ള ഒരു പേഴ്സ് സമ്മാനിക്കുക? ഇനി അവൻ ശരിക്കും നഗരത്തിലെ ഏറ്റവും വലിയ പണക്കാരിൽ ഒരാളാണോ? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് അവൻ അവന്റെ ഐഡന്റിറ്റി മറച്ചുവെച്ച് വല്ലവരുടെയും വീട്ടിൽ ജോലിക്കാരനായിട്ട് ജീവിക്കുന്നത്? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളാണ് രേണുകയുടെ മനസ്സിലൂടെ അപ്പോൾ കടന്നുപോയത്. അപ്പോഴാണ് അപ്രതീക്ഷിതമായി പ്രയാഗയുടെ സുഹൃത്ത് കാവ്യ വർഷങ്ങൾക്ക് ശേഷം അവളെ ഫോണിൽ വിളിച്ചത്. ഒരുപാട് നാളുകൾക്ക് ശേഷം അവൾ ഇന്ത്യയിലേക്ക് മടങ്ങി വരികയാണ്. അത് കേട്ടപ്പോൾ തന്നെ പേഴ്സിന്റെ കാര്യം പൂർണ്ണമായും പ്രയാഗ മറന്നു. പ്രയാഗ അർജുനെ ഫോണിൽ വിളിച്ച് എത്രയും വേഗം തന്നോടൊപ്പം വരാൻ ആവശ്യപ്പെട്ടു. നമുക്ക് എത്രയും വേഗം എയർപോർട്ട് വരെ പോണം. വിദേശത്ത് നിന്ന് കാവ്യ വരുന്നുണ്ട്. റെന്റിനെടുത്തിട്ടാണെങ്കിലും കുറച്ച് നല്ല വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചു ധരിച്ചിട്ട് വേണം എന്റെ കൂടെ വരാൻ. നിന്റെ സ്ഥിരം മുഷിഞ്ഞ കോലം അവൾ ഒരിക്കലും കാണാൻ പാടില്ല. കാവ്യ നാട്ടിലേക്ക് വരികയാണെന്ന് പ്രയാഗ പറഞ്ഞപ്പോൾ 100 വോൾട്ടിന്റെ ഷോക്ക് ശരീരത്തിലൂടെ അടിച്ചതുപോലെ ഒരു ഫീലായിരുന്നു അർജുന്. അവളുടെ വരവ് അവൻ തീരെ പ്രതീക്ഷിച്ചതല്ല. കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അർജുനെ അപമാനിച്ചിട്ടുള്ളവളാണവൾ. ഈ വരവിൽ അവൾ എന്തൊക്കെയായിരിക്കും അർജുന് വേണ്ടി കരുതിയിട്ടുണ്ടാവുക എന്ന ചിന്ത അവനേറെ അലട്ടുന്നുണ്ടായിരുന്നു. എന്നാലും അവൻ പ്രയാഗയോടൊപ്പം എയർപോർട്ടിലേക്ക് പോകാൻ തയ്യാറായി. എക്സിറ്റ് ഗേറ്റ് കടന്ന് കാവ്യ പുറത്തേക്ക് വന്നതും സന്തോഷം സഹിക്കാൻ വയ്യാതെ പ്രയാഗ ഓടിച്ചെന്നവളെ കെട്ടിപ്പിടിച്ചു.
I miss you so much Prayaga. ഇനി കുറച്ചു ദിവസം ഞാനിവിടെ ബാംഗ്ലൂരിലുണ്ടാവും. ഇവിടെയുള്ള സമയം അത്രയും നിന്റെ കൂടെ ചെലവഴിക്കാനാ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എനിക്ക് നിന്റെ കൂടെ കറങ്ങണം, ഒരുമിച്ച് കൂടെ കിടന്നുറങ്ങണം. നീ ഇല്ലാതെ ഞാൻ ഒരിടത്തേക്കും പോയില്ല. നിന്റെ കല്യാണത്തിന് മുമ്പ് നമ്മൾ എങ്ങനെയായിരുന്നു അതുപോലെ നമുക്ക് അടിച്ചു പൊളിക്കണം.
കാവ്യയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഒരുപാട് ഓർമ്മകൾ പ്രയാഗയുടെ മനസ്സിലൂടെ കടന്നുപോയി. അർജുനാണെങ്കിൽ ഒന്നും മിണ്ടാതെ അവളുടെ തൊട്ടടുത്ത് നിന്ന് ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കാവ്യ സംസാരിച്ചു തുടങ്ങി.
ബൈ the by Prayaga, എവിടെ നിന്റെ പണക്കാരനായ ഹസ്ബൻഡ്? എയർപോർട്ടിലേക്ക് നീ ഒറ്റയ്ക്കാണോ വന്നത്?
അർജുന് വേദനിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി മനഃപൂർവമാണ് കാവ്യ അത് പറഞ്ഞത്. താൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് അവന് കടുത്ത അപമാനമാകുമെന്ന് അവൾക്കറിയാമായിരുന്നു. അത് തന്നെയായിരുന്നു അവൾക്കും വേണ്ടിയിരുന്നത്.
ഓ പ്രയാഗ, സോറി, അർജുൻ നിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നോ? ഞാൻ കരുതി ഇത് നിന്റെ ഡ്രൈവർ ആയിരിക്കുമെന്ന്. എന്റെ ഡ്രൈവറും ഇതുപോലെയുള്ള വസ്ത്രങ്ങളൊക്കെയാ ധരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് കുറച്ച് കൺഫ്യൂഷനായി പോയി.
അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ അർജുന്റെ ഹൃദയം നല്ല രീതിയിൽ വേദനിച്ചു.
പെട്ടെന്ന് അവിടെ ഒരു ലക്ഷറി ബെൻസ് കാറിന്റെ ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് ശ്രദ്ധ മാറ്റി. കറുത്ത നിറത്തിലുള്ള ആ ബെൻസ് വേഗത്തിൽ വന്ന് അവിടെ ചവിട്ടി നിർത്തി. അതിന്റെ കൂടെ 15ഓളം മറ്റു കാറുകളും ഉണ്ടായിരുന്നു. ബെൻസിൽ നിന്നും പുറത്തിറങ്ങിയ ഡ്രൈവർ കാറിന്റെ പിറകുവശത്തെ ഡോർ തുറന്നു. അതിനകത്തുണ്ടായിരുന്നത് നഗരത്തിലെ ഏറ്റവും വലിയ ബിസിനസ്മാൻമാരിൽ ഒരാളും സുന്ദരനുമായ നിരഞ്ജൻ നമ്പ്യാറായിരുന്നു. കാറിൽ നിന്നും പുറത്തേക്കിറങ്ങിയ നിരഞ്ജൻ തന്റെ ബോഡി ഗാർഡുകൾക്കൊപ്പം എയർപോർട്ടിലെ എൻട്രൻസ് ഗേറ്റ് ലക്ഷ്യമാക്കി നടന്നു വരികയായിരുന്നു. അവനെ കണ്ടതും കാവ്യ പ്രയാഗയെ ഒന്ന് നോക്കി.
പ്രയാഗെ, നിന്റെ ഭർത്താവ് ഇതുപോലെ ഒരാളാകണായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ നിനക്കും ഇതുപോലെ VIP treatment കിട്ടിയേനെ. പക്ഷെ നീ കെട്ടിയതോ ഒരു ഡ്രൈവറിനെ. ഒടുവില് ഒരു ഭിക്ഷക്കാരൻ നിന്റെ ഭർത്താവായല്ലോ മോളെ.
ഇത്രയൊക്കെ കേട്ടിട്ടും ഒരക്ഷരം പോലും മിണ്ടാതെ അർജുൻ അവിടെ തന്നെ നിന്നു. കാവ്യയുടെ വാക്കുകൾ അവനെ കൂടുതൽ കൂടുതൽ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ പതുക്കെ തന്റെ നോട്ടം നിരഞ്ജനിലേക്കാക്കി. അപ്രതീക്ഷിതമായി നിരഞ്ജൻ ഈ മൂന്നുപേരെയും ഒന്ന് നോക്കി. പെട്ടെന്ന് അർജുനെ കണ്ടതും അവൻ ആ മുഖം നല്ല പരിചയം തോന്നി. ഒരു ഞെട്ടലോടെ നിരഞ്ജൻ അവിടെ തന്നെ നിന്നു. അർജുനും അവനെ തന്നെ നോക്കി നിന്നു. സെക്കൻഡുകൾക്കുള്ളിൽ അർജുൻ നിരഞ്ജനെ ഒരു കടുത്ത നോട്ടം നോക്കി. അത് കണ്ടതും നിരഞ്ജൻ തന്റെ സൺഗ്ലാസുകൾ വീണ്ടും ധരിച്ച് അവിടെ നിന്ന് വേഗത്തിൽ നടന്നുപോയി. ഇത് കാവ്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കോടീശ്വരനായ നിരഞ്ജൻ അർജുന്റെ നോട്ടം കണ്ടതും അവിടെ നിന്ന് വേഗത്തിൽ നടന്നു പോകുന്നത് കണ്ടപ്പോൾ അവൾ സത്യത്തിൽ ഞെട്ടി.
എടാ പിച്ചക്കാരാ, എന്തിനാ കോടീശ്വരൻ നിന്നെ ഇങ്ങനെ തന്നെ നോക്കി നിന്നത്?
എന്നെയോ? ഇല്ലില്ല, എനിക്ക് ഉറപ്പാ അയാള് നിങ്ങളെ രണ്ടുപേരെയുമാണ് നോക്കിക്കൊണ്ടിരുന്നത്.
പ്രയാഗ നഗരത്തിലെ തന്നെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടികളിൽ ഒരാളായിരുന്നു. കാവ്യയും ഒട്ടും മോശമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അർജുൻ പറഞ്ഞത് അവരിരുവരും വിശ്വസിച്ചു. സത്യത്തിൽ കാവ്യ തന്റെ സൗന്ദര്യത്തെ മറ്റൊരാൾ അഭിനന്ദിച്ചതാലോചിച്ച് സന്തോഷിക്കുകയാണ് ചെയ്തത്. അർജുൻ പക്ഷെ മറ്റെന്തോ ചിന്തിക്കുകയായിരുന്നു. നിരഞ്ജൻ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു എന്ന് അവൻ അറിയാം. കുറച്ച് സെക്കൻഡിന് ശേഷം സമാധാനത്തോടെ അർജുൻ ഒന്ന് ശ്വാസമെടുത്തിട്ട് സ്വയം ഇങ്ങനെ പറഞ്ഞു.
Thank God, ആ നിരഞ്ജൻ എന്നെ കാണാൻ വേണ്ടി അടുത്തേക്ക് വന്നില്ല. ഞാൻ ഈ രഹസ്യം കഴിഞ്ഞ കുറേ വർഷങ്ങളായി എങ്ങനെയാ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് എനിക്ക് മാത്രമേ അറിയാവൂ. എന്തൊക്കെ സംഭവിച്ചാലും ഇതിനെപ്പറ്റി പ്രയാഗ അറിയാൻ പാടില്ല. അവളിത് അറിഞ്ഞാ എല്ലാം നശിക്കും.
അർജുനെ, നീ അത് കണ്ടോ? ആ കോടീശ്വരൻ ഞങ്ങളുടെ ഭംഗി ആസ്വദിച്ച് ഇവിടെ തന്നെ നിൽക്കായിരുന്നു. ഒരുപക്ഷെ അയാൾ ഞങ്ങൾക്ക് വേണ്ടി കാത്തു നിന്നതായിരിക്കും. പ്രയാഗയ്ക്ക് അതുപോലെ ഒരു കോടീശ്വരന്റെ കൂടെ ജീവിക്കാനുള്ള എല്ലാ യോഗ്യതയുണ്ട്. പക്ഷെ എന്തു ചെയ്യും, അവളുടെ ജീവിതം നിന്നെ പോലെ ഒരുത്തന്റെ അടുത്ത് അവസാനിക്കത്തേ ഉള്ളൂ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.